വളരെ ദൗർഭാഗ്യകരമായി. ഏതായാലും ഞങ്ങളാരും പോവാതിരുന്നത് നന്നായി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം എം എൽ എമാര് ഞങ്ങൾ പോവാത്തതിനെയാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്. ഞങ്ങൾ പോയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ ഞങ്ങളോട് എങ്ങനെ പെരുമാറുമായിരുന്നു? ശൈലജ ടീച്ചറെ അപമാനിച്ചു, അതുപോലെ ഇപ്പൊ തോമസ് ചാഴിക്കാടനെ അപമാനിച്ചു. അപ്പൊ ഞങ്ങളെ പോലുള്ള പ്രതിപക്ഷ എം എൽ എമാര് പോകാതിരുന്നത് എത്ര നന്നായി എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. വാസ്തവത്തിൽ ചാഴിക്കാടൻ പറഞ്ഞത് എന്താ? റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കണം താങ്ങുവില, ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലുള്ളതാണ്. റബ്ബർ കർഷകർ നേരിടുന്ന പ്രശ്നം ഉൾപ്പെടെയുള്ള കോട്ടയത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് പറഞ്ഞത്. എന്ത് തെറ്റാണ്? അപ്പൊ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതൊന്നും പറയാനുള്ള വേദിയാ. പിന്നെ എന്ത് പറയാനാണ് ജന ഈ സദസ്സ്? പ്രതിപക്ഷത്തെ വിമർശിക്കാനാണോ? മറ്റുള്ള ആളുകളെ അപമാനിക്കാനാണോ ഈ സദസ്സ്? ജനങ്ങളുടെയും ജന കർഷകരുടെയും പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച തോമസ് ചാഴിക്കാടനോട് മുഖ്യമന്ത്രി ചെയ്ത അങ്ങേയറ്റത്തെ തെറ്റാണ്, വലിയ തെറ്റാണ് ചെയ്തത്. വാസ്തവത്തിൽ അത് പിൻവലിച്ച് മുഖ്യമന്ത്രി മാപ്പ് പറയുകയാണ് വേണ്ടത്. ചാഴിക്കാടൻ ഒരു പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ റബ്ബർ കർഷകരുടെ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അതിനെ അദ്ദേഹത്തെ ശാസിക്കുകയും ഈ സദസ്സ് ഇതിനു വേണ്ടിയുള്ളതല്ല, പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ സദസ്സ്? എന്തിനു വേണ്ടിയാണ്? പ്രതിപക്ഷത്തെ വിമർശിക്കാനും ഇല്ലാത്ത അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും വേണ്ടിയാണോ ഈ സദസ്സ് സംഘടിപ്പിക്കുന്നത്? അതുകൊണ്ട് തോമസ് ചാഴിക്കാടൻ എം പിക്ക് നേരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.